ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിന് കട്ടപ്പനയിൽ തുടക്കമായി. ഓഗസ്റ്റ് 30, 31 തീയതികളിൽ നഗരസഭാ പരിധിയിൽ എല്ലാ ഭവനങ്ങളിലും ജലസ്രോതസ്സുകൾ ക്ലോറിനേഷൻ നടത്തും. അമീബിക് മസ്തിഷ്ക ജ്വരം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. കർശന പരിശോധന നടത്തുമെന്നും ആരോഗ്യവകുപ്പ്.
മുഴുവൻ ജലസ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്യുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുമാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാലയളവിൽ ഇപ്പോൾ 2025 ആഗസ്റ്റ് 30, 31 തീയതികളിൽ നഗരസഭാ പരിധിയിലെ മുഴുവൻ കിണറുകളും ആ ഉപയോഗിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വത്തിൽ ക്ലോറിനേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ആരോഗ്യവകുപ്പിൽ നിന്നും ആശാവർക്കർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭാ പരിധിയിലെ നമ്മൾ ഉപയോഗിക്കുന്ന ടാങ്കുകൾ ഒരു വർഷമായിട്ടും 2 വർഷമായിട്ടുമൊക്കെ ക്ലീൻ ചെയ്യാതെ ഇട്ടിരിക്കുന്ന ടാങ്കുകളുണ്ട്. അത് സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും വാട്ടർ ടാങ്കുകൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടുകാരുടെ ഉടമ ഉത്തരവാദിത്വത്തിലും സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വത്തിലും ആ കിണറുകൾ, ടാങ്കുകൾ എല്ലാം ക്ലീൻ ചെയ്യുന്നതിനും കിണറിൽ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ ഭാഗത്തു നല്ല സഹകരണം ഉണ്ടാകണമെന്ന് നഗരസഭയിൽ നിന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ നമുക്ക് പറയാം, ഓണക്കാലമാണ്. ഓണക്കാലമാകുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നമ്മൾ ധാരാളം ആളുകൾ കടന്നു വരുന്ന സമയമാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ഫുഡ് പോയ്സൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.